Peace Public School, Kottakkal, nurturing world class leaders.
പ്രതിസന്ധികൾക്കിടയിലും മലപ്പുറം കോഓപ്പറേറ്റീവ് സ്പിന്നിംഗ് മിൽ നേടിയ നേട്ടങ്ങൾ അഭിനന്ദനാർഹമാണെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. സ്പിന്നിംഗ് മില്ലിലെ നവീകരിച്ച ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പ്രതിസന്ധികൾക്കിടയിലും മലപ്പുറം കോഓപ്പറേറ്റീവ് സ്പിന്നിംഗ് മിൽ നേടിയ നേട്ടങ്ങൾ അഭിനന്ദനാർഹമാണെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു. Malappuram കോഓപ്പറേറ്റീവ് സ്പിന്നിംഗ് മില്ലിന്റെ നവീകരിച്ച കോൺവെന്റിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെയും പുതിയ സിംപ്ലക്സ് മെഷീന്റെയും പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു പത്തോ പതിനഞ്ചോ കമ്പനികൾ വർക്കിംഗ് ക്യാപിറ്റൽ കൃത്യസമയത്ത് കിട്ടിയാൽ ലാഭകരാകും. എന്നാൽ ആ ക്യാപിറ്റൽ തന്നെ വൈകിപ്പോയാൽ നേരെ നഷ്ടത്തിലാവും. സമയത്ത് ഡെലിവറി ഇല്ലെങ്കിൽ പെനാൽറ്റി വരും, പല പ്രശ്നങ്ങളും വരും. റോ മെറ്റീരിയലിന്റെ കാശൊക്കെ കൂടും, കോട്ട് ചെയ്തതിനനുസരിച്ച് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ റിവോൾവിംഗ് ഫണ്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പത്ത് കമ്പനിയാണെങ്കിൽ പത്ത് കമ്പനികളുടെ സ്റ്റാറ്റ്യൂട്ടറി ഡ്യൂസ് ഒക്കെ ക്ലിയർ ചെയ്യുക, നമ്മുടെ കടം ഇക്വിറ്റി ആക്കുക, ബാങ്കബിളായി. വർക്കിംഗ് ക്യാപിറ്റൽ നൂറ് കോടി രൂപയാണെങ്കിൽ അല്ലെങ്കിൽ നൂറ് രൂപയാണെങ്കിൽ നമ്മൾ ഇരുപത്തഞ്ച് രൂപ ബാങ്കിലേക്ക് കൊടുക്കും, ബാങ്ക് നൂറ് രൂപ കമ്പനിക്ക് കൊടുക്കും. തിരിച്ച് പൈസ വരുമ്പോൾ എസ്ക്രോ അക്കൗണ്ട് ആയിരിക്കും, നേരെ ബാങ്കിലേക്ക് പോകും. ബാങ്ക് അവരുടെ ഇതും പലിശ എടുത്തിട്ട് നമ്മുടെ ഇരുപത്തഞ്ചും തന്ന് ബാക്കി കമ്പനിയിലേക്ക് പോകും. അങ്ങനെ വന്നാൽ നമുക്ക് ഒരു പത്ത് മുപ്പത് കമ്പനികൾ ലാഭത്തിലാക്കാൻ പറ്റുമെന്നാണ് ഞങ്ങളിപ്പോൾ കണ്ടിട്ടുള്ളത്. ആ റിവോൾവിംഗ് ഫണ്ട് മന്ത്രിസഭ കൂടി ചർച്ച ചെയ്ത് അംഗീകരിച്ചാൽ നല്ലൊരു മാറ്റം വരുത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
യന്ത്രവൽകൃത കാലഘട്ടത്തിൽ പൊതുവെ സ്പിന്നിംഗ് മില്ലുകൾ വൻ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഇതിനിടയിലും മികച്ച വരുമാനം കണ്ടെത്താൻ Malappuram കോഓപ്പറേറ്റീവ് സ്പിന്നിംഗ് മില്ലിന് സാധിച്ചിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് മുതൽ നൂറ് കോടി രൂപയ്ക്കിടയിൽ വിറ്റുവരവുള്ള മില്ലുകൾക്ക് വ്യവസായ വകുപ്പ് ഏർപ്പെടുത്തിയിട്ടുള്ള പ്രഥമ പുരസ്കാരം നേടിയത് ഇതിനുദാഹരണമാണ്. ടെക്നോളജി അനുസരിച്ചുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ കൂടുതൽ ഉൽപാദനവും അതുവഴി ലാഭവും ഉയർത്താൻ സാധിക്കും. കമ്പനി എന്നത് സർക്കാർ വകുപ്പുകളല്ല. പൊതുമേഖലാ സ്ഥാപനങ്ങൾ പ്രതിസന്ധി നേരിടുമ്പോൾ സർക്കാർ സഹായിക്കും. എന്നാൽ കമ്പനി ലാഭത്തിലാക്കി അതിൽ നിന്ന് വേതനവും മറ്റ് ആനുകൂല്യങ്ങളും നൽകാൻ സാധിക്കണം. അതിന് മത്സര സ്വഭാവത്തോടെ തൊഴിലാളികളും പ്രവർത്തിക്കണം. സർക്കാരിന്റെ സഹായങ്ങൾക്കായി മാത്രം കാത്തു നിൽക്കരുതെന്നും ഫാഷൻ ഡിസൈനിംഗ് പോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ Malappuram സ്പിന്നിംഗ് മിൽ അങ്കണത്തിൽ സ്ഥാപിക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്പിന്നിംഗ് മിൽ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ Malappuram നഗരസഭാ അധ്യക്ഷൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിച്ചു. Managing director M K Saleem report അവതരിപ്പിച്ചു. B P T member secretary P Satheesh Kumar, director K Majnu, ജില്ലാ വ്യവസായ കേന്ദ്രം general manager R Dinesh, ward councillor Sajeer Kalappadan, spinning mill മുൻ chairman Paloli Abdurahman, Priyadarshini cooperative spinning mill chairman T M Thomas, ജില്ലാ sports council president V P Anil, M P Hamza, K P Zakir Hussain തുടങ്ങിയവർ സംസാരിച്ചു. Spinning mill chairman P Muhammad Yusuf സ്വാഗതവും ഡെപ്യൂട്ടി മാനേജർ കെ കെ രാജൻ നന്ദിയും പറഞ്ഞു.
Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Peace Public School, Kottakkal, nurturing world class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.